സിനിമയുടെ കഥ തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പം കഥ എപ്പോഴും ഒരു ആശയപരമായ കാര്യമാണ്, നമ്മൾ മറ്റു ചില കാര്യങ്ങൾ ഡിസിഷൻ എടുക്കുന്ന പോലെയല്ല. അപ്പം കഥ ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾ ആശയപരമായിട്ട് തർക്കങ്ങൾ ഉണ്ടാകാറുണ്ടോ? തർക്കങ്ങൾ പരിഹരിക്കാറുണ്ടോ? പിണങ്ങിയിട്ടുണ്ടോ? പിണങ്ങിയാൽ ആരാണ് ആദ്യം മിണ്ടുന്നത്?
അല്ല, പിണങ്ങേണ്ട ആവശ്യം വന്നിട്ടൊന്നുമില്ല. അത് അന്ന് കാലത്ത് ഞാനും മോഹനും കഥ സെലക്ട് ചെയ്യാൻ ഞങ്ങൾ സെലക്ട് ചെയ്യാൻ പതിവ്. അപ്പോൾ ഇന്നസെൻ്റ് കൂടെ ഉണ്ടാവും. പിന്നെ ശരിക്കും ഇന്നസെൻ്റ് കൂടെ എടുത്തു കഴിഞ്ഞാൽ ആ സെക്ഷൻ വേറെയാണ്. അന്ന് കാലത്ത് കോമഡി ട്രാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെല്ലാ സിനിമകളും നല്ല സിനിമയാണ് എടുത്തിട്ടുള്ളത്. എല്ലാം കുടുംബകഥകളും ഫാമിലി. നമ്മൾ ഈ പറഞ്ഞ മാതിരി ബാബു പറഞ്ഞ മാതിരി ഇടവേള എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ഉണ്ടാക്കിയത് പത്മനാഭൻ്റെ കഥയല്ല സംഭവം. പുറത്ത് പറയുന്ന പറയുന്നല്ല. മധുസാറും മോഹനായിട്ട് ബാംഗ്ലൂർ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു, കാമറോധ മോഹമൊക്കെ. അപ്പോൾ ഇവർ ഷൂട്ടിങ് കഴിഞ്ഞ് വരുമ്പോൾ മധുസാറും മോഹനൊക്കെ സംസാരിക്കുമ്പോൾ ഒരു ത്രെഡ് പറഞ്ഞതാണ്, നാല് ചെറുപ്പക്കാർ ലൊക്കേഷൻ പിക്നിക്ക് പോണതാണ് സംഭവം. ആ പിക്നിക്ക് പോയി കഴിഞ്ഞിട്ട് ഇവർ വീട്ടിൽ ചോദിച്ച് പോയിട്ട് അവിടെ ഒരു ജീപ്പ് അപകടത്തിൽ ഇവർ മിസ്സായി പോകുന്നതാണ്, ഒരാളെ കാണാനില്ല. അത് പിന്നെ കുറേ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രാക്ക് മോഹനോട് പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് ഉമാലി കോളേജിൽ സംസാരിക്കും. അന്ന് സ്റ്റാർട്ടിങ്ങിലാണ്. അപ്പോൾ ഞങ്ങൾ കൊള്ളാലോ മോനെ, ഐഡിയ കൊള്ളാലോ, നല്ല സാധനമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ട് ഇടവേള ചെയ്യാൻ വേണ്ടി ഒരു പ്രൊഡ്യൂസർ വന്നപ്പോൾ ഞങ്ങൾ സംസാരിച്ചു. അങ്ങനെയാണ് പത്മനാഭനോട് കഥ പറഞ്ഞത്. ത്രെഡ് മാത്രം പത്മനാഭൻ പറഞ്ഞു. ത്രെഡ് പറഞ്ഞാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പത്മനാഭൻ്റെ സബ്ജക്റ്റിൻ്റെ പേര് വെച്ചിട്ട് കംപ്ലീറ്റ് സ്ക്രിപ്റ്റ് വർക്ക് ചെയ്ത് പത്മനാഭനാണ് ഇടവേള. ഇടവേള ബാബു എന്നുള്ള വരാൻ കാരണം ആ കഥ അത്ര നല്ല സബ്ജക്റ്റായിരുന്നു അന്ന് കാലത്ത്. ഇപ്പം അതിൻ്റെ വേറൊരു മോഡലാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നതൊക്കെ.
ആ,
അതെ, അന്നത്തെ ഇത് 1982-ലാണ് ഇടവേള ഇറങ്ങുന്നത്. ഈ കാലത്ത് ഇറങ്ങിയ ഇടവേള തന്നെയാണ്. ഇടവേളയ്ക്ക് ഇന്നും പ്രസക്തിയുള്ളൊരു സബ്ജക്റ്റാണ്. മോഹൻ സാറിന് ആരോഗ്യപരമായ കാരണങ്ങളൊക്കെ ഇപ്പോൾ ഇതിലാണ്. പക്ഷെ അദ്ദേഹം രണ്ടാമത് എടുക്കാൻ ആഗ്രഹിച്ചൊരു സബ്ജക്റ്റ് പ്ലാൻ ചെയ്തതാണ്
പ്ലാൻ ചെയ്തത്.
മുകേഷ് ചേട്ടനെ ബലൂൺ 81-ലല്ലേ?
82-ല്.
82-ല്. അപ്പം മുകേഷ് ചേട്ടനും ഇടവേള ബാബു ചേട്ടനും ഒറ്റ കൊല്ലമാണ് ഹീറോ ആയിട്ട് സിനിമ വരുന്നത്.
വരുന്നത്. ലാലേട്ടനും മമ്മൂക്കയും തൊട്ട് മുമ്പിലും.
തൊട്ട് മുമ്പല്ലേ?
ലാല് 80-ലാണ് വന്നത്.
അതെ, ഉണ്ടല്ലേ.
അതെ, മമ്മൂക്ക 79-ല്,
ആ, 78 79.
78-ലോ 79-ലോ ആണ് മമ്മൂക്ക വന്നിട്ടുള്ളത്.
ഈ ഇന്നസെൻ്റ് പറയുമ്പോഴേ, ഇന്നസെൻ്റ് ഏട്ടൻ നമ്മളൊക്കെ ആയിട്ട് നല്ല അടുപ്പാണ്. പക്ഷെ ഇന്നസെൻ്റ് ഏട്ടൻ നമ്മൾ അറിയാത്ത കുറേ ആൾക്കാരായിട്ട് ഭയങ്കര അടുപ്പാണ്. ഞാൻ അരവിന്ദൻ സാർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു രൂപമുണ്ട്, അദ്ദേഹത്തിൻ്റെ എങ്ങനെ പെരുമാറുന്നുള്ള ഒരു രീതി നമുക്കറിയാം. പക്ഷെ അരവിന്ദൻ സാറ് പൊട്ടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടത് ഇന്നസെൻ്റ് കോമഡി. അപ്പോൾ അരവിന്ദൻ സാറ് സംസാരിക്കുന്നതേ വളരെ പതുക്കെ കുറച്ച്, പക്ഷേ ഇന്നസെൻ്റ് ഏട്ടൻ പറയുമ്പോൾ പുള്ളി വയറൊക്കെ കുലുക്കി പൊട്ടി പൊട്ടിച്ചിരിക്കുന്ന ഒരു അരവിന്ദൻ സാറിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെയാണ് ഓംപുരിയായിട്ട് ഒരു പടത്തിൽ അഭിനയിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
ആ
അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് ഇന്നസെൻ്റ് ഏട്ടനെ പറ്റിയിട്ടാണ്.
എന്നിട്ട് ഞാൻ ഇന്നസെൻ്റ് ഫോണിൽ കണക്ട് ചെയ്ത് കൊടുത്ത് അദ്ദേഹം ഹിന്ദിയിൽ കുറേ നേരം, ഇന്നസെൻറ്റിന് ഭയങ്കര കാര്യം എനിക്ക്. അതുപോലെ തന്നെയാണ് ഹിന്ദിയിൽ പല ആർട്ടിസ്റ്റ് നമ്മൾ സംസാരിക്കുന്നത്
ഹിന്ദിയിൽ പലണ്ട്. അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ MP ആയിട്ട് ഡൽഹിയിൽ പോയപ്പോൾ ഈ മാന്നാർ മത്തായി എന്ന് പറയുന്ന സിനിമകൾ, കാരണം പ്രിയൻ സാർ അവിടെ പോയിട്ട് ഇവിടെയുള്ള ഒരുപാട് സിനിമകൾ അവിടെ ഹിന്ദിയിൽ റീമേക്ക് ചെയ്തിട്ടുണ്ട്.
റീമേക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിന്റെ റീമേക്കിന് മുമ്പ് അവിടെയുള്ള ഹിന്ദി നടന്മാർ ഇതിട്ട് കണ്ടിട്ടുണ്ട് പലതും. അപ്പൊ പലതും പറയാം. അപ്പം ഈ മാന്നാർ മത്തായിയോ മറ്റേ അവിടെ അക്ഷയ് കുമാറും സംഘമൊക്കെ റീമേക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ പരേഷ് റാവൽ എന്ന് പറയുന്ന നടനാണ്, പരേഷ് റാവലാണ് ഇന്നസെന്റ് ഏട്ടൻ ചെയ്യുന്ന റോള് ചെയ്തേക്കുന്നത്.
പ്രേഷ് റാവലാണ് ഇന്നസെൻ്റ് ആദ്യം റോൾ ചെയ്തിട്ടുള്ളത്,
അപ്പൊ പരേഷ് റാവലും വേറെ എവിടുന്നോ ജയിച്ച് MP ആയിട്ട് അവിടെ വന്നിട്ടുണ്ട്.
MP ആയി
അപ്പൊ അവിടെ വന്നു കഴിയുമ്പോൾ ഈ പരേഷ് റാവലിന് വലിയ ബഹുമാനമാണ് ഇന്നസെന്റ് ഏട്ടനെ കാണുമ്പോൾ. കാരണം പരേഷ് റാവൽ ആ വേഷം ഒരു പ്രത്യേക രീതിയിൽ കെട്ടി ഒരു കണ്ണടയൊക്കെ വെച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്തേക്കുന്നത്.
ചെയ്ത്
ഇന്നസെന്റ് ഏട്ടൻ കളിച്ചേക്കുന്ന കളി കണ്ടിട്ട് പറയും, അവിടെ പോകുമ്പോൾ ആകെ അയാൾ വരും, അയാൾ വന്നാലും ഈ മാന്നാർ മത്തായിയുടെ ഇതിന്റെയൊക്കെ കാര്യങ്ങളാണ് അവിടെ പാർലമെന്റിൽ എത്തുമ്പോൾ പോലും ചില സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൂടുതലും. അല്ല, അതാണ് പറഞ്ഞത്, ഇന്നസെൻ്റ് ഏട്ടൻ്റെ ഒരുപാട് ഭാഗ്യമുള്ള മനുഷ്യനാണ് അങ്ങനെ. കാരണം നമ്മളിപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ്റെ ഒരു വിദ്യാഭ്യാസ യോഗ്യതയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം സഞ്ചരിക്കാത്ത രാജ്യങ്ങളില്ല. അവിടെയൊക്കെ പോയിട്ടും ഈ മലയാളം പറഞ്ഞ് അദ്ദേഹം ചിരിപ്പിച്ചു എല്ലാവരെയും. വേറെ ഒരു ലാംഗ്വേജിലല്ല, മലയാളം പറഞ്ഞ് തന്നെ അദ്ദേഹം ചിരിപ്പിച്ചിട്ടുണ്ട്.
അതെ, ഉണ്ട്.
പാർലമെന്റിൽ പോയി മലയാളത്തിൽ സംസാരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവുകൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ എങ്ങനെയൊക്കെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ള രീതി നമുക്കൊരൊക്കെ ഒരു മാർഗദർശിയായിട്ടാണ് ഞാൻ കാണുന്നത് അദ്ദേഹത്തെ.
അതെ. ഇപ്പം ഡേവിഡ് ഏട്ടാ, ഈ സിനിമകളിൽ എല്ലാത്തിലും ഇന്നസെന്റ് ഏട്ടൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞു, പല സിനിമകളും ഒരു സമയത്ത് ഷൂട്ടിങ് വരിക, ഇന്നസെന്റിന്റെ ഒരു തിരക്കിന്റെ കണക്ക് വെച്ചിട്ട് എളുപ്പമല്ല എല്ലാ സിനിമകളിലും ഉൾക്കൊള്ളിക്കാൻ വെച്ചു. ഒന്നെങ്കിൽ ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ അവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനത്തെ ഫ്രിക്ഷൻ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇന്നസെന്റിന്റെ ഒരു പറ്റായ്മ ഡേവിഡിന്റെ പടത്തിലേക്ക് എത്താൻ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ കഥ
ഇന്നസെൻ്റ് ഏട്ടനുണ്ടെങ്കിലേ ഡേവിഡ് ഏട്ടൻ പടം എടുക്കുള്ളൂ, വേറെ കാര്യം.
ആ,
അപ്പം അത് അവർ തമ്മിലൊരു കോംബോ അങ്ങനെയായിരുന്നു.
അല്ല, അങ്ങനെ ടീമായിരുന്നല്ലോ.
അതെ അതെ. അപ്പം
ആദ്യകാലത്ത് ഇന്നസെൻ്റ് വന്ന് പിന്നെ നെടുമുടി ഇവിടെ പറയുമ്പോൾ അങ്ങനെ ഒരു ടീമായിട്ട് വന്നു. പിന്നെ ഭരത് ഗോപി ഞങ്ങളന്ന് അപ്പോൾ ആ സെറ്റപ്പിൽ മോഹൻ ഡയറക്റ്റ് ചെയ്യുന്നു, ഭരതൻ ഡയറക്റ്റ് ചെയ്യുന്നു, KGO direct ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഒരു നല്ല
ഈ പറഞ്ഞ പേരില്ലേ Mohan sir, Bharathan sir, KG George, ഒരു പരിധിവരെ ഗോപി ഏട്ടൻ, ഈ വേണുചേട്ടൻ, അരവിന്ദൻ, ഇവരെല്ലാം നമ്മളിപ്പം ഒരു കൊലയിലുള്ള ആൾക്കാരാ.
മോഹൻ മിനിയും ഡയറക്റ്റ് ചെയ്യുന്നു. ആ അതെ.
ചില തനത് മറ്റേ കല, കൊട്ട്, പാട്ട്, മേളം, സാഹിത്യം എന്നൊക്കെ പറയുന്നൊരു മേഖലയിലുള്ള ഈ ഈ ഈ കൂട്ടത്തിൽ ഫലത്തിൽ ചേരാൻ പറ്റാത്ത ഒരാളായിട്ട് നമുക്ക് ഇന്നസെന്റ് ഏട്ടനെ തോന്നാറുണ്ട് ഇപ്പൊ പുറത്തുനിന്ന് കാണുമ്പോ.
അതാണ് പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞാണ്, ആ ബന്ധ ഇന്നസെൻ്റ് ആയിട്ട് നമ്മൾ കാണുന്ന രീതിയില്ലാത്തൊരു ബന്ധങ്ങൾ വേറെയുണ്ട്. നമ്മൾ സ്ഥിരം ഇന്നസെൻ്റ് പറയാത്ത ബന്ധങ്ങൾ, അതൊക്കെ ഈ വലിയ തലത്തിലുള്ള എഴുത്തുകാരായിട്ട് ഇന്നസെൻ്റ് നല്ല ബന്ധങ്ങളാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എങ്ങനെയാണ് ഇന്നസെൻ്റ്, അത് അദ്ദേഹത്തിൻ്റെ ഒരു ആ ശൈലിയും പ്രസൻറ്റേഷനുമാണ് അദ്ദേഹത്തിൻ്റെ.
ഈ ഒരു കാര്യം എപ്പോഴെങ്കിലും നോട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു വിദ്യ എന്താണെന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ? അതോ നമ്മൾ കാണാത്ത രീതിയിലുള്ളൊരു വായനയും ഒരു ഭൗതിക തലത്തിലും ഇന്നസെന്റ് ഏട്ടനുണ്ടോ?
അല്ലല്ല, ഇന്നസെൻറ്റിനെ സംസാരിക്കുമ്പോൾ നമുക്ക് ആരുടെ കൂടെയും പരിചയപ്പെടാനും അടുപ്പം വയ്ക്കാനും കഴിവ് പുള്ളിക്കുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ കൂടാൻ കാരണം. എന്തെങ്കിലും നമുക്കെന്തെങ്കിലും നമ്മളെ ഉപദേശിക്കാനും അങ്ങോട്ട് പറയാനൊക്കെ പുള്ളി കഴിവ് കാണിക്കും.
അതിൻ്റെ ഒരു കഥയുണ്ട്. പണ്ട് ശശി തരൂരായിട്ട്, അത് പബ്ലിഷ് ചെയ്ത കഥയാണ്, ഇന്നസെന്റ് പറഞ്ഞ കഥ.
ആ
ശശി തരൂരായിട്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് കണ്ട് ഇന്നസെൻ്റ് പുസ്തകത്തിൻ്റെ പ്രകാശനമോ അത് അതർ ലാംഗ്വേജിലേക്ക് എന്തോ അത് ചടങ്ങാണ്. അപ്പോൾ ആ ചടങ്ങിന് പോകുമ്പോൾ ഈ പുസ്തകത്തിനെ പറ്റി ഇന്നസെൻ്റ് ഒന്നും അറിയില്ല. വേഗം സത്യേട്ടനെ വിളിച്ച് അങ്ങനെ ഈ പുസ്തകത്തെ കുറിച്ച് മനസ്സിലാക്കി. അവസാനം പ്രസംഗിച്ച് ഇന്നസെൻ്റ് ഏട്ടൻ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഈ പുസ്തകത്തിനെ പറ്റി പറഞ്ഞു. ശശി തരൂര് എനിക്ക് ഭയങ്കര ബഹുമാനത്തോട് കയ്യൊക്കെ കൊടുത്തു എന്ന്. ഇന്നസെന്റ് പുസ്തകം പോലും വായിച്ചില്ല. പക്ഷെ അതാണ് ഇന്നസെന്റ് ഏട്ടൻ എന്നുള്ളൊരു കാര്യം. നമ്മളിപ്പോൾ അമ്മയുടെ തന്നെ മീറ്റിങ്ങുകൾക്കോ അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനത്തിന് ഇരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്ത് കൊടുത്താൽ മതി ഇന്നസെന്റ് ഏട്ടന്. അല്ലെങ്കിൽ ഒന്ന് കുറച്ചിങ്ങനെ കള്ളാസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെ പൊലിപ്പിച്ചോളൂ, നമ്മൾ ധൈര്യമായിട്ടിരിക്കാം. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഒരു ത്രെഡ് കിട്ടിയാൽ മതി ഇന്നസെന്റ് ഏട്ടന്.
ഈ ഒരു കാര്യം കൂടെ, ഈ ഏറ്റവും മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കാലം ഓടിയ പടമാണ് ഗോഡ് ഫാദർ എന്ന് പറയുന്നത്.
അതെ,
ഗോഡ് ഫാദർ എന്ന് പറയുന്ന സിനിമയിൽ ഇവരൊക്കെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പം ഇവിടെ തിലകേട്ടനും ഇന്നസെന്റ് ഏട്ടനൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു മരത്തിന്റെ മറവിൽ ജഗദീഷ് ഏട്ടൻ നിന്നിട്ട് പെട്ടെന്ന് ഒരാവശ്യമില്ലാണ്ട് ജഗദീഷ് ഏട്ടൻ അയ്യോ എന്നും പറഞ്ഞൊരു ഓട്ടോ ഓടുമ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഇന്നസെന്റ് ഏട്ടൻ ഒരു ചാട്ടം ചാട്ടിട്ട് ദേ പോണു അവൻ എന്നും പറഞ്ഞിട്ട് ഒരു ചാടിയിട്ടാണ് ഇന്നസെന്റ് ഏട്ടൻ തിരിയുന്നത്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചു, ഒരാളിങ്ങനെ പോകുമ്പോൾ നമ്മൾ ദേ പോകുന്നു എന്ന് പറഞ്ഞാൽ പോരെ, ഇങ്ങനെ ചാടണ്ട, നിന്ന നിപ്പ് ഫുൾ ചാടി തിരിഞ്ഞിട്ടാണ് ഇത് പറയുന്നത്.
കാര്യമുണ്ടോ
എന്നുവെച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഇതിപ്പോ വലിയ നടന്മാരോടൊക്കെ ചോദിച്ചാൽ അത് അഭിനയത്തിന്റെ ഒരു ഇതാണ് കാരണം, അയാളെ കാണുമ്പോൾ ഈ കഥാപാത്രത്തിനുണ്ടാകുന്ന ഇങ്ങനെയൊക്കെ എനിക്ക് പറയാം, പക്ഷെ ഉള്ള സത്യം പറയാലോ, ഒരു സുഖം അത്ര, ഇതിന് വേറെ ഒരു സാധനമില്ല.
മുട്ടിപ്പോ
ചാടിയപ്പോ എനിക്കൊരു സുഖം, ഇത് കണ്ടപ്പോ നിനക്കൊരു സുഖം, അത്രേ ഉള്ളൂ, വേറെ ഒരു സുഖമില്ലെന്ന് അത്ര ലളിതമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഈ ഓർമ്മയ്ക്കായി എന്ന് പറയുന്ന സിനിമയും വിട പറയും മുമ്പേയും മികച്ച ചിത്രത്തിനുള്ള സ്റ്റേറ്റ് അവാർഡ് പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ രണ്ടുപേരും കൂടെ ഏറ്റുവാങ്ങിയിട്ടുള്ള സിനിമയാണ്. അവാർഡുകൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇന്നസെന്റ് എന്തെങ്കിലും സന്തോഷങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ഓ, ഇന്നസെൻറ്റും വലിയ സന്തോഷം പറഞ്ഞ അവാർഡ് ഞാൻ അവാർഡ് വാങ്ങിക്കുക, ഇന്നസെൻറ്റ് ക്രിട്ടിക്സ് അവാർഡൊക്കെ ഇന്നസെൻറ്റ് വാങ്ങിച്ചത്.
ആ
അത്രയും അവാർഡ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇളക്കുകളിലെ അവാർഡ് ഇന്നസെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അല്ല ശ്രുതിക്കുള്ള പെൺകുട്ടിയും കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ലേഖയുടെ പറഞ്ഞ ഫ്ലാഷ് ബാക്ക് ഞങ്ങൾക്ക് ഇന്റർനാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓ,
അങ്ങനെ വലിയ ബഹുമതി കിട്ടിയ പടം അത്. കളക്ഷൻ മോശമാണെങ്കിലും എല്ലായിടത്തും നല്ല പേരായിരുന്നു പടത്തിനൊക്കെ.
ഞാനിപ്പം ഈ അവാർഡ് കിട്ടിയ കാര്യവും ലേഖയുടെ മരണം ഫ്ലാഷ് ബാക്കിന്റെ കാര്യമൊക്കെ ഒരു വരി ഈ പരിപാടിയിൽ ബോധപൂർവ്വം എടുത്ത് പറഞ്ഞു എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇന്നസെന്റ് ഏട്ടൻ എന്ന് പറയുന്ന നിർമ്മാതാവ് അദ്ദേഹം തന്നെ വരച്ചിട്ടിരിക്കുന്ന ഒരു ചിത്രം കുറച്ച് സിനിമയെടുത്ത് പൊളിഞ്ഞുപോയ ഒരു നിർമ്മാതാവായിട്ടാണ്. പല പ്രസംഗങ്ങളിലും അദ്ദേഹം നർമ്മത്തിലൂടെ അതാണ് പറയുന്നതെങ്കിലും മലയാളത്തിന്റെ വലിയ ക്ലാസിക്കുകളായിട്ടുള്ള സൂപ്പർ ഹിറ്റുകളായിട്ടുള്ള
അങ്ങനെയല്ല, കാരണം 80s to 80 to 90 മലയാളത്തിൻ്റെ ഏറ്റവും നല്ല കാലഘട്ടമായിട്ടാണ് ഞാനൊക്കെ കരുതുന്നത്. ആ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല സിനിമകൾ എടുത്തിട്ടുള്ള ആൾക്കാരാണ്.
ഏറ്റവും നല്ല സിനിമകളെടുത്ത നിർമ്മാതാക്കളിൽ ഒരാൾ കൂടിയാണ്.
അല്ല, 18 ആ കാലഘട്ടത്തിലാണ് നല്ല ഡയറക്ടർമാർ വന്നതൊക്കെ.
അതെ അതെ, നല്ല
പത്മനാഭനായാലും ഫാസിലും എല്ലാ പടങ്ങളൊക്കെ വന്ന ആ സമയത്താണല്ലോ കംപ്ലീറ്റ്. മോഹൻലാലും മമ്മൂട്ടിയൊക്കെ വന്നത് 80 മുതലാണ്.
അതെ.
ormayilennum എന്ന് പറയുന്ന ഈ പരിപാടി ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും ഇവിടെ നമ്മൾ ഓർക്കുന്ന ഓരോ അതിഥികളെക്കുറിച്ചും അവരുടെ ചിത്രം വെച്ച് ഇവിടെ വരുന്ന അതിഥികളുടെ ഒപ്പ് വെച്ച് ഞങ്ങളൊരു ആൽബം തയ്യാറാക്കുന്നുണ്ട്. പരിപാടി പൂർത്തിയാകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ഓർമ്മയിലെന്നും സൂക്ഷിക്കത്തക്ക രീതിയിലുള്ള ഒരു ആൽബം. നമുക്ക് ആ ആൽബം ഒന്ന് സൈൻ ചെയ്യാം, എപ്പിസോഡ് വൈൻഡ് ചെയ്യാം. Thank you. ഒരു അഭിനേതാവായിട്ടും ഒരു വ്യക്തിയായിട്ടും നമുക്ക് സമൂഹത്തിന്റെ നാനാ തുറകളിൽ ഇടപെടാനും അവരെയെല്ലാം പ്രചോദിപ്പിക്കാനും മാതൃകയാക്കാനും അനുകരിക്കാൻ പറ്റാത്ത രീതിയിൽ അസാധാരണത്വം തോന്നിക്കാനുമെല്ലാം പറ്റിയ ഒരു വലിയ ജീവിതമായിരുന്നു ഇന്നസെന്റ് ഏട്ടൻ്റേത്.